നമസ്കാരം. ആര്യനാട് മരിച്ച പഞ്ചായത്ത് അംഗമായ ശ്രീജ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് CPM നേതാക്കളുടെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്ന അഞ്ചാമത്തെ വ്യക്തിയാണ്. കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്ത ADM Naveen Babu ഉൾപ്പെടെ 5 പേരാണ് CPMനെയും പാർട്ടി നേതാക്കളെയും പ്രതിസ്ഥാനത്താക്കി 5 വർഷത്തിനിടയിൽ ജീവനൊടുക്കിയത്. വ്യക്തിപരമായ ആരോപണങ്ങളിൽ തുടങ്ങിയതിനു ശേഷം പൊതുയോഗങ്ങളിൽ വരെ വിമർശനങ്ങൾ നേരിട്ട് മനംനൊന്താണ് എല്ലാവരും ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 15-ന് രാവിലെയാണ് ADM Naveen ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂരിൽ നിന്ന് സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച നവീൻ ബാബുവിന് കണ്ണൂർ കളക്ടറേറ്റ് ഹാളിൽ യാത്രയയപ്പ് നൽകിയിരുന്നു. ഈ ചടങ്ങിൽ ക്ഷണിക്കാതെ എത്തിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് മാനസികമായി തളർന്ന നവീൻ ബാബു ജീവനൊടുക്കുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി PP ദിവ്യയെ അറസ്റ്റ് ചെയ്തിരുന്നു. 2022 സെപ്റ്റംബർ 24-ന് പത്തനംതിട്ട പെരുന്നാട് CPM പ്രവർത്തകനായ ബാബു ആത്മഹത്യ ചെയ്തു. CPM ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായ PS Mohanan, local committee secretary Robin, ward അംഗം എന്നിവരാണ് തന്റെ മരണത്തിന് കാരണക്കാരെന്നായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബലം പ്രയോഗിച്ച് തട്ടിയെടുത്തെന്നും അതുമായി ബന്ധപ്പെട്ട ഭീഷണിയാണ് കാരണമെന്നും കുറിപ്പിലുണ്ടായിരുന്നു. 2020 സെപ്റ്റംബർ 10-ന് നെയ്യാറ്റിൻകരയിലെ CPM പ്രവർത്തകയും ആശാ വർക്കറുമായ ആശ പാർട്ടി പ്രാദേശിക നേതൃത്വത്തിനെതിരെ കുറിപ്പ് എഴുതി വെച്ച ശേഷം ആത്മഹത്യ ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം കൊറ്റാമം രാജൻ, ബ്രാഞ്ച് സെക്രട്ടറി അലത്തറ വിളാകം ജോയി എന്നിവരുടെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് കടുംകൈ ചെയ്യുന്നതെന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. പാർട്ടിയിൽ പലതവണ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല എന്നും രേഖപ്പെടുത്തിയിരുന്നു. 2020 മാർച്ച് 12-ന് കൊച്ചി അയ്യനാട് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം VA Siyad ആത്മഹത്യ ചെയ്തു. Kalamassery area secretary Zakir Hussain, Thrikkakara central local secretary Jayachandran, ചില പ്രാദേശിക നേതാക്കൾ എന്നിവരാണ് കാരണക്കാരെന്നായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. തന്നെ മാനസികമായി പീഡിപ്പിച്ചെന്നും നശിപ്പിക്കാൻ ശ്രമിച്ചെന്നും കത്തിലുണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസാണ് കാരണമെന്ന് ബന്ധുക്കളും കോൺഗ്രസ് നേതാക്കളും ആരോപിച്ചെങ്കിലും പോലീസ് അന്വേഷണം കാര്യമായി നടന്നില്ല. മരണത്തിലെ ദുരൂഹതയെക്കുറിച്ചും അന്വേഷണം ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസമാണ് CPMന്റെ മാനസിക പീഡനത്തെ തുടർന്ന് കോൺഗ്രസുകാരിയായ ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം S Sreeja ആത്മഹത്യ ചെയ്തത്. പഞ്ചായത്ത് യോഗങ്ങളിൽ മാത്രമല്ല പൊതുയോഗങ്ങളിലും ഉയർത്തിയ രൂക്ഷമായ വിമർശനങ്ങളാണ് ശ്രീജയെ മരണത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. ശ്രീജയെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പെടുത്താൻ മുന്നിൽ നിന്നത് CPM നേതാക്കളെന്ന് കോൺഗ്രസും ആരോപിക്കുന്നു. ശ്രീജ സാമ്പത്തിക തട്ടിപ്പുകാരിയാണെന്ന തരത്തിൽ CPM ദിവസങ്ങളായി തുടരുന്ന പ്രചരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് ആര്യനാട് ജംഗ്ഷനിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത പ്രാദേശിക CPM നേതാക്കൾ ശ്രീജയ്ക്കെതിരെ രൂക്ഷമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്.
മുൻപ് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ശ്രീജയ്ക്കെതിരെ ചിലർ പരാതി നൽകിയിരുന്നു. ഇത് പരാമർശിച്ചായിരുന്നു നേതാക്കളുടെ വിമർശനം. ശ്രീജയുടെ മരണത്തിന് ഉത്തരവാദികൾ സിപിഎമ്മും പഞ്ചായത്ത് പ്രസിഡന്റുമാണെന്ന് ഭർത്താവ് ജയൻ ആരോപിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചു വരികയായിരുന്നു. അതിനിടയിൽ സിപിഎമ്മിന്റെ വ്യക്തിപരമായ ആരോപണങ്ങൾ ശ്രീജയെ മാനസികമായി തളർത്തിയിരുന്നു എന്നും ജയൻ ആരോപിക്കുന്നു.